ഇത് മഞ്ചേരി സ്വദേശിനിയായ മൈമൂന എന്ന ഒരു വീട്ടമ്മയാണ്. മൈമൂന സൽസ്വഭാവിയും ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയുമാണ്. വ്യത്യസ്തമായ തൊഴിലുകൾ ചെയ്ത് ജീവിത വരുമാനം കണ്ടെത്തുന്ന ഒരാൾ കൂടിയാണ് മൈമൂന. ഇതുകൂടാതെ നല്ല സൗഹൃദ വലയങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് മൈമൂന. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ മൈമൂന ആരാണെന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും പോലീസുമെല്ലാം. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണ് മൈമൂന. ഗൂഡല്ലൂരിലാണ് ഇവർ നിലവിൽ താമസിച്ചു വന്നിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭർത്താവിന് തന്നോടുള്ള പിണക്കം തീർക്കാൻ തന്നെ മൈമൂന തീരുമാനമെടുക്കുകയായിരുന്നു. അതിനായി സുഹൃത്തും കുറ്റിപ്പള്ളം സ്വദേശിയുമായ 24-കാരനായ ശ്രീജേഷ് പറഞ്ഞത് പ്രകാരം ഒരു ജ്യോത്സ്യനെ കാണാൻ മൈമൂന തീരുമാനമെടുത്തു. അങ്ങനെയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം മൈമൂനയും യുവാവും കൂടി പാലക്കാട് കൊല്ലങ്കോടുള്ള ഒരു ജ്യോത്സ്യന്റെ വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് ജ്യോത്സ്യനോട് താൻ ഭർത്താവുമായി പിണങ്ങി കഴിയുകയാണെന്നും ഭർത്താവിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി എന്തെങ്കിലും പ്രതിവിധികൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. കൂടാതെ വീട്ടിലെ ചില പ്രശ്നങ്ങളും ഭർത്താവുമായുള്ള പ്രശ്നങ്ങളും എല്ലാം തീർക്കുവാൻ വേണ്ടി ജ്യോത്സ്യൻ വീട്ടിൽ വന്ന ഒരു പരിഹാരക്രിയ ചെയ്യണമെന്നും മൈമൂന ജ്യോത്സ്യനോട് അപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ സംഭവത്തിന്റെ ഗുട്ടൻസ് ഒന്നും പിടികിട്ടാത്ത പാവം ജ്യോത്സ്യൻ ബുധനാഴ്ച ക്രിയകൾ ചെയ്യാമെന്ന് ഏൽക്കുകയായിരുന്നു. അങ്ങനെ മൈമൂന പറഞ്ഞത് പ്രകാരം ബുധനാഴ്ച രാവിലെ 11 മണിയോടുകൂടി ജ്യോത്സ്യൻ കൊഴിഞ്ഞാമ്പാറയിലെത്തി. തുടർന്ന് രണ്ട് യുവാക്കൾ അവിടേക്കെത്തുകയും ജ്യോത്സ്യനെ കല്ലാണ്ടിച്ചള്ളയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ജ്യോത്സ്യൻ ചെല്ലുന്ന സമയത്ത് മൈമൂനയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ജ്യോത്സ്യൻ വീട്ടിലെത്തിയ പാടെ ക്രിയകൾ ചെയ്യാനുള്ള ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചു. എന്നാൽ അതിനുശേഷമാണ് ഈ കഥയിലെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവം ജ്യോത്സ്യനെ കൊടുക്കാൻ വേണ്ടി മൈമൂനയും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ വലിയ ഒരു ഹണി ട്രാപ്പിന്റെ ഭാഗമായിരുന്നു ഈ തട്ടിപ്പ്. പക്ഷേ ഇതൊന്നും അറിയാതെയാണ് ആ ജ്യോത്സ്യൻ അവിടെ ചെന്ന് ചാടിയത്. ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ മൈമൂനയുടെ സുഹൃത്തായ പ്രതീഷ് ജ്യോത്സ്യനെ അസഭ്യം പറയുകയും ഇയാളെ നിർബന്ധിച്ച മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു. അവിടെ വെച്ച ജ്യോത്സ്യനെ മർദ്ദിച്ച് അവശനാക്കി വസ്ത്രങ്ങളെല്ലാം ഊരിമാറ്റി. അതിനുശേഷം ഈ മുറിയിലേക്ക് നഗ്നയായിക്കൊണ്ട് മൈമൂനയും എത്തുകയായിരുന്നു. തുടർന്ന് മൈമൂനയെ ജ്യോത്സ്യനൊപ്പം നിർത്തി ഫോട്ടോയും വീഡിയോകളുമെല്ലാം ഇവർ ചിത്രീകരിക്കുകയായിരുന്നു. അതിനുശേഷം ജ്യോത്സ്യന്റെ കഴുത്തിലുണ്ടായിരുന്ന 4.5 പവൻ വരുന്ന സ്വർണ്ണമാലയും മൊബൈൽ ഫോണും 2000 രൂപയും ഇവർ കൈക്കലാക്കി. ഇതിനു പുറമെ 20 ലക്ഷം രൂപ വേണമെന്ന് ജ്യോത്സ്യനോട് ആവശ്യപ്പെട്ടു. ഇല്ലായെങ്കിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്കലാപ്പിലായിരിക്കുകയായിരുന്നു ജ്യോത്സ്യൻ. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് ചിറ്റൂർ പോലീസ് മറ്റൊരു പ്രതിയെ പിടികൂടാൻ വേണ്ടി ഇവിടേക്കെത്തുന്നത്. ഞായറാഴ്ച സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഒരു അടിപിടിയുമായി ബന്ധപ്പെട്ട പ്രതികളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ തിരഞ്ഞെത്തിയതായിരുന്നു പോലീസ്. എന്നാൽ മൈമൂനയും സംഘവും ഇവരെ പിടിക്കാനാണ് പോലീസ് എത്തിയതെന്ന് കരുതി നാല് ഭാഗത്തേക്കും ചിതറി ഓടുകയായിരുന്നു. ഈ സമയം ജ്യോത്സ്യനും ജീവനും കൊണ്ട് വീടിന്റെ പുറകിലൂടെ ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഇവരുടെ പുറകെ ഓടിയെങ്കിലും ആരെയും പിടികൂടാൻ സാധിച്ചില്ല. എന്നാൽ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയാതെ പോലീസ് തിരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം മദ്യലഹരിയിലായിരുന്ന മൈമൂനയ്ക്ക് പക്ഷേ അധിക ദൂരം ഓടാൻ സാധിച്ചില്ല. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മൈമൂന മദ്യലഹരിയിൽ റോഡിൽ വീണ് കിടക്കുന്നത് കണ്ട ചോദ്യം ചെയ്ത നാട്ടുകാരെ അസഭ്യം പറഞ്ഞതോടെയാണ് ഇവരുടെ കള്ളി വെളിച്ചതാകുന്നത്. മൈമൂന മദ്യലഹരിയിലുള്ള വിവരം നാട്ടുകാർ കൊഴിഞ്ഞാമ്പാറ പോലീസിനെ അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് തട്ടിപ്പ് പുറംലോകം അറിയുന്നത്. ഇതിനിടെ രക്ഷപ്പെട്ട് വീട്ടിലെത്തിയ ജ്യോത്സ്യൻ പരാതി നൽകാനായി കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലെത്തി.
തുടർന്ന് കൊല്ലങ്കോട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം കൊഴിഞ്ഞാമ്പാറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ മൈമൂനയും രണ്ട് യുവാക്കളുമാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇവരെ കൂടാതെ ഒരു 24 വയസ്സുകാരിയായ യുവതിയും മറ്റ് 6 യുവാക്കളും പിടിയിലാകാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ഇതിനിടെ മദ്യപിച്ച് ലക്ക് കെട്ട് എണീക്കാൻ പോലും കഴിയാതെ നാട്ടുകാരെ അസഭ്യം വിളിക്കുന്ന മൈമൂനയുടെ വീഡിയോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കൊലപാതകം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പ്രതീഷിന്റെ വീട്ടിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. കവർച്ചയുടെ മുഖ്യ ആസൂത്രകനും പ്രതീഷാണെന്നാണ് സൂചന. എന്തായാലും വലിയ ഒരു ഹണി ട്രാപ്പിനുള്ള ശ്രമമാണ് നാട്ടുകാരും പോലീസും ചേർന്ന് പൊളിച്ചടുക്കിയത്. ഇതിനിടെ മാലയും പണവുമൊക്കെ പോയെങ്കിലും തന്റെ മാനം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ജോത്സ്യൻ ഇപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.